എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചിയാങ്മായിലാണ്. ചിയാങ്മായിലെ രണ്ടാമത്തെ ദിവസം. ഇന്ന് ഞങ്ങൾ ഡോയി സുഥേപ് എന്ന് പറയുന്ന ഒരു അമ്പലത്തിലാണ് പോകുന്നത്. ഇവിടെ ഫുൾ അമ്പലങ്ങളാണെന്നറിയാലോ. അങ്ങനെ അടുത്ത അമ്പലത്തിലേക്ക് വീണ്ടും. ഇത് മലയുടെ മുകളിലുള്ളൊരു കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു അമ്പലമായിരുന്നു കേട്ടോ. എല്ലായിടത്തെയും പോലെയല്ല, നല്ല കാം ആൻഡ് പീസ് ഏരിയ ആയിരുന്നു. ഈ പോകുന്ന ലിഫ്റ്റ് തന്നെ ഒരു പ്രത്യേകതയായിരുന്നു ഞങ്ങൾക്ക്. ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ലിഫ്റ്റിൽ കയറി പോകുന്നത്. അമ്മമാർ രണ്ടും ഈ തപ്പിപ്പോകുന്നത് വാഷ്റൂമാണ് കേട്ടോ. അവരെവിടെ ചെന്നാലും ആദ്യം നോക്കുന്നത് അവിടുത്തെ വാഷ്റൂം എവിടെയാണെന്നാണ്. അങ്ങനെ ഞങ്ങൾ ചെന്നിറങ്ങിയതും അവരാദ്യം വാഷ്റൂം തപ്പി ഇറങ്ങിയേക്കാണ്. അങ്ങനെ രണ്ടുപേരും വാഷ്റൂം കണ്ടുപിടിച്ചു. ദേ നമ്മുടെ MDയുടെ മഞ്ഞിലെ സാലവൃക്ഷം. മഞ്ഞിൽ വായിച്ചിട്ടുണ്ട് സാലവൃക്ഷത്തെ പറ്റി, നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ thailand വന്നിട്ട് ഞാനത് ഒത്തിരി എടുത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും എനിക്ക് സാലവൃക്ഷമെന്ന് അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് സാലാ ട്രീ ആണെന്ന് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ അമ്പലങ്ങളിലും ചില വീടുകളിലൊക്കെ ഞാനിത് കണ്ടിട്ടുണ്ട്. അവർക്കിത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഞാനിന്ന് ആദ്യമായിട്ട് വായിച്ച ഒരു സാധനം നേരിൽ കണ്ടു. ഇവിടെ ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത ഈ മരിച്ച ആൾക്കാരുടെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടുള്ള കർമ്മമൊക്കെ ചെയ്യുന്ന ഒരു അമ്പലമാണ് ഇത്. ഈ വെച്ചേക്കുന്ന ഫോട്ടോസൊക്കെ കണ്ടോ, അങ്ങനെ കൊണ്ടുവച്ചേക്കുന്നതാണ്. എന്തൊക്കെയോ ഇവിടെ വന്നിട്ട് എന്തോ മന്ത്രോ പൂജയൊക്കെ ചെയ്യാൻ പറ്റും. അതെന്തുവാണെന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അമ്മയും ചിച്ചാമ്മയും കൂടെ അതിൻ്റെ ചർച്ചകളാണ്. അവരിതൊക്കെ ചെയ്യുമായിരിക്കും അതൊക്കെ ചെയ്യുമായിരിക്കും എന്ന് പറഞ്ഞ് ആർക്കും എന്താണ് ഇവിടെ ആക്ച്വലി നടക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. അവരുടെ ലാംഗ്വേജ് നമുക്ക് വായിക്കാറിയില്ലല്ലോ. ഞങ്ങൾ ഈ thailand വന്നിട്ട് ഏറ്റവും കൂടുതൽ ഞങ്ങൾ പോയിട്ടുള്ളത് ഇതുപോലെ അമ്പലങ്ങളിലാണ് ഗൈസ്. ഇപ്പോഴാണ് ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കുന്നത്. അവിടെ എന്തോരം ബീച്ചുകളുണ്ടായിരുന്നു, പക്ഷെ അവിടെ ഒന്നും ഞങ്ങൾ പോയിട്ടില്ല. അതിന് പകരം ഇങ്ങനെയുള്ള അമ്പലങ്ങളിലാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അതുകൊണ്ട് നഷ്ടമൊന്നും തോന്നിയിട്ടില്ല. കാരണം ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ നല്ല കാണാനും നല്ല ഭംഗിയാണ്, ഒരു വെറൈറ്റിയാണ്, പിന്നെ ഭയങ്കര പീസ്ഫുള്ളാണ്. അറ്റ്മോസ്ഫിയർ ഭയങ്കര പീസ്ഫുള്ളാണ്. അപ്പം നമ്മുടെ മനസ്സിനൊക്കെ ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടുന്നത് പോലെ തോന്നും. എന്തോ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി നടന്ന് കുറേ കാര്യങ്ങളൊക്കെ കണ്ട്, പിന്നെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് അതിനകത്തൊക്കെ ഉണ്ട്, അതൊക്കെ ചുറ്റി നടന്ന് കണ്ട് പിന്നെ എല്ലാവരും കുഴഞ്ഞു. കഴിക്കാനോ കുടിക്കാനോ വല്ലതും ഉണ്ടോ എന്നിങ്ങനെ തപ്പി നടക്കുമായിരുന്നു ഗൈസ് ഞങ്ങൾ. അമ്മയും ചിച്ചാമ്മയും ഇതൊക്കെ ആസ്വദിച്ച് അവരിത് യൂസ് ചെയ്ത്. നിധിയാണെങ്കിൽ എവിടെ ചെന്നാലും നിധിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണം. അവൾക്ക് അതുണ്ടോ എന്നുള്ളതാണ് അവൾ അന്വേഷിക്കുന്നത്. പിന്നെ നമ്മളെ ഇട്ടിങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും, വിശക്കുന്നു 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 എന്ന് പറഞ്ഞ്.
ദേ ഗൈസ്, ഇതൊരു ഓർക്കിഡാണ്. ഞങ്ങൾ വലിയ കാര്യത്തിൽ ഫോട്ടോ ഒക്കെ തലങ്ങും വിലങ്ങും നിന്നെടുത്തു. അപ്പോഴാണ് അറിയുന്നത് അത് ഒറിജിനൽ അല്ല, പ്ലാസ്റ്റിക് ആയിരുന്നെന്ന്. അങ്ങനെ അമ്മ ഒരടി ഇനി നടക്കില്ല എന്നും പറഞ്ഞ് ഒരു ബെഞ്ചിൽ പോയി ഇരിപ്പായി. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ നിന്ന് കുറേ തലങ്ങും വിലങ്ങും ഫോട്ടോസൊക്കെ എല്ലാവരും എടുത്തു. ചായനും നിധിയും വല്ലതും കഴിക്കാൻ കിട്ടുമോയെന്നറിയാൻ വേണ്ടി തപ്പിപ്പോയിട്ടുണ്ട്. അങ്ങനെ അവരെ കാണാഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ അവരെ അന്വേഷിച്ച് പോകേണ്ടി വന്നു. ആ കാണുന്ന ബൊഗൈൻവില്ലയൊക്കെ ഒറിജിനലാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവർ കുത്തി വെച്ചേക്കുന്ന ഈ ഓർക്കിഡ് ഡ്യൂപ്ലിക്കേറ്റാണ്. അങ്ങനെ പോയപ്പം കുറേ മണി തൂക്കിയിട്ടേക്കുന്നു. പോകുന്നവരെല്ലാം മണി അടിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അപ്പം ഞങ്ങളും ഓരോ മണി വെച്ചൊക്കെ അടിച്ചു. എന്തിനാ വെറുതെ കുറയ്ക്കുന്നതല്ലേ. അങ്ങനെ ഞങ്ങൾ കഫറ്റീരിയ കണ്ടുപിടിച്ച്. അപ്പോഴാണ് അമ്മയ്ക്കും ചിച്ചാമ്മയ്ക്കും ഒരു ആശ്വാസമായത്. അങ്ങനെ കാപ്പിയൊക്കെ ഓർഡർ ചെയ്ത് തടി കൊണ്ടുള്ള ബെഞ്ചും ടേബിളുമൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പുറവശത്തുള്ള വ്യൂ നല്ലതായിരുന്നു. ഒരു ഫോറസ്റ്റായിരുന്നു. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ എന്ന് പറഞ്ഞ പോലെ ഫുൾ കാടായിരുന്നു.
നിധിക്ക് ബോറടിക്കുന്നോ നിധി? എന്ത് പറ്റി? ബ്രൗൺ ഷുഗർ ഉദ്ദേശിച്ച ഷുഗർ ബ്രൗൺ ഷുഗറാണ്.
നിധിക്ക് ബോറടിക്കുന്നു എന്ന് പറഞ്ഞ് കിടന്ന് കരയാൻ തുടങ്ങി. അവൾക്ക് പോകണമെന്ന് പറഞ്ഞ്. മെയിൻ കാരണമെന്ന് വെച്ചാൽ ആ ഷോപ്പിൽ അവൾക്ക് പറ്റിയ ഒന്നുമില്ലായിരുന്നു. കോഫി മാത്രമേ ഉള്ളായിരുന്നു. അവൾക്ക് വല്ല ജ്യൂസോ ഐസ്ക്രീമോ ഡോനട്ടൊക്കെ ഉള്ള ഷോപ്പാണ് ഇഷ്ടം. അതില്ലാത്ത കാരണം അവൾക്ക് അവിടുന്ന് പോകണം പോകണമെന്ന് കിടന്ന് വാശി പിടിക്കാൻ തുടങ്ങി. അമ്മയ്ക്ക് പിന്നെ ചെടി കണ്ടാൽ വീക്ക്നെസ്സാണ്. അവരവിടെ ചെടിയൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടപ്പോൾ അമ്മയ്ക്ക് അതിനകത്തുനിന്ന് ഓരോന്ന് അടിച്ച് മാറ്റാനുള്ളൊരു ടെൻഡൻസി വന്ന് പിന്നെ ഞങ്ങൾ പറഞ്ഞൊക്കെ മനസ്സിലാക്കി. അത് കാരണം ആൾ അടങ്ങി ഒതുങ്ങിയിരുന്ന്. അങ്ങനെ പോയപ്പോൾ ഉണ്ട് ഒരു പ്ലാവ് നിറച്ച് നല്ല ഉണ്ട ചക്ക വിളഞ്ഞു കിടക്കുന്നു. പിന്നെ രണ്ടുപേരെയും കണ്ട് അതിലായി.
പിന്നെ നമ്മൾ മെയിൻ അമ്പലത്തിലോട്ട് കടക്കുമായിരുന്നു. അവിടെയാണ് പ്രാർത്ഥിക്കാനൊക്കെ പോകേണ്ടത്. അവിടെ ഓഫറിംഗ് എന്ന് വെച്ചാൽ ഈ താമരമുട്ടും പിന്നെ മെഴുകുതിരി വിളക്ക് കത്തിക്കലുമായിരുന്നു. അപ്പം അവർ നമുക്ക് പറഞ്ഞു തന്നു, അതുപോലെ ഞങ്ങൾ ചെയ്തു. എന്നിട്ട് അതിന് ചുറ്റും ഇങ്ങനെ നടക്കണമായിരുന്നു. നമുക്കിഷ്ടമുള്ള വിഷ് ചെയ്യാം. അതൊക്കെയായിരുന്നു അവിടുത്തെ ചടങ്ങ്. അപ്പം ഞങ്ങൾ അവർ പറഞ്ഞു തന്ന പോലെ എല്ലാവരും ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു, പിന്നെ സന്തോഷമായിരുന്നു. നിധിയോട് എന്തെങ്കിലും വിഷ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൾ ഉടനെ വിഷ് ചെയ്ത് എനിക്കൊരു ഡോള് തരണേന്ന്. അവളുടെ ഏറ്റവും വലിയ വിഷ് അതൊക്കെയാണ്. വീട്ടിൽ കുറേ ഡോളുണ്ട്, എന്നിട്ടും അവൾക്ക് വിഷ് ഡോള് തന്നെ. ഈ പിള്ളേരെല്ലാം ഇങ്ങനെയാണോ, അതോ ഇത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ? ഇതിനകത്ത് പ്രതിമകളും ആ ഗോപുരമൊക്കെ സ്വർണം പൂശിയതാണ്. പിന്നെ ഈ അമ്പലത്തിൻ്റെ ചരിത്രമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഗൗതമ ബുദ്ധൻ്റെ തോളലിൻ്റെ അവശിഷ്ടം കിട്ടിയെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇവിടെ അമ്പലം സ്ഥാപിച്ചത് എന്നാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം.
ഉറക്കെ അടി, സ്പീഡിലടി. മൂന്നെണ്ണം.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് thailand ഇപ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവിടുത്തെ ആൾക്കാരും അവിടുത്തെ ആ പീസ്ഫുൾനെസ്സും ഒക്കെ. അവിടെ ആ പട്ടായ അത് മാത്രമല്ല കേട്ടോ, ഒത്തിരി നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനും നിധിയും കൂടെ ലിഫ്റ്റിൽ വഴി ഇറങ്ങാതെ ഈ സ്റ്റെയർ ഇറങ്ങി വന്ന് അതും കൂടെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ നിധിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇതിന്റെ ഹൈറ്റ് കാരണം. പിന്നെ വരുന്ന വഴിക്ക് ഈ ഇവിടുന്ന് ഒരു മെഡിറ്റേഷൻ ബൗൾ വാങ്ങി. ഞാൻ എന്നേ വിചാരിക്കുന്നതാണ് ഒരു മെഡിറ്റേഷൻ ബൗൾ വാങ്ങിക്കണമെന്ന്. അവിടെ ഭയങ്കര ലാവിഷായിട്ട് കിട്ടുന്ന സംഭവമാണ്. പക്ഷെ അവർ 1000 പാട്ടെന്നൊക്കെ ആദ്യം പറഞ്ഞ് പിന്നെ അത് 250 പാട്ടിന് തന്നു നമുക്ക്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോസായിട്ട് ഞങ്ങൾ പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.